നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2026 ജനുവരി 20 ചൊവ്വാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്ത് വലിയ വിജയവും ഉന്നത സ്ഥാനമാനങ്ങളും ലഭിക്കാൻ ഇടയുള്ള ദിനമാണിത്. സർക്കാരിൽ നിന്നും അനുകൂലമായ ഗുണ അനുഭവങ്ങളും കീർത്തിയും തേടിയെത്തും. കുടുംബത്തിലെ മംഗളകരമായ കർമ്മങ്ങളിൽ മുഖ്യ പങ്കുവഹിക്കാൻ അവസരം ലഭിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. മാനസികമായ അസ്വസ്ഥതകൾ ഉള്ളവർ ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണം. ജലഭയത്തിന് സാധ്യതയുള്ളതിനാൽ ജലാശയങ്ങളിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് നിയമപരമായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ അപ്രതീക്ഷിതമായ ദുരിതങ്ങൾ അനുഭവപ്പെടാൻ ഇടയുണ്ട്. തൊഴിൽപരമായ പരാജയവും മനോവിഷമവും അലട്ടിയേക്കാം. ജീവിത പങ്കാളിയുടെയോ സന്താനങ്ങളുടെയോ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ദീർഘകാലമായി കാണാതിരുന്ന ബന്ധുക്കളെ കണ്ടുമുട്ടാനും സന്തോഷം പങ്കിടാനും അവസരം ലഭിക്കും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്നത് വഴി ഗുണമുണ്ടാകും. തൊഴിൽ വിജയവും ധനനേട്ടവും പുതിയ സുഹൃത്തുക്കളെ ലഭിക്കാനും ഇന്ന് യോഗമുണ്ട്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവർക്കൊപ്പം സമയം ചെലവഴിക്കുവാനും സാധിക്കും. അപ്രതീക്ഷിതമായ സമ്മാനങ്ങൾ ലഭിക്കാൻ യോഗമുണ്ട്. ദാമ്പത്യ സുഖം, തൊഴിൽ വിജയം, സാമ്പത്തിക നേട്ടം എന്നിവ മനസ്സന്തോഷം നൽകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ ചെറിയ വിഷമതകൾ അനുഭവപ്പെടാം. വാഹനം ഉപയോഗിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. ഉദരസംബന്ധമായോ വാദസംബന്ധമായോ ഉള്ള രോഗങ്ങൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും സാധ്യത കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ബന്ധുജനങ്ങളുമായി അകൽച്ചയോ കലഹമോ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശാരീരികമായ ക്ഷീണവും ആരോഗ്യക്കുറവും അനുഭവപ്പെടാൻ ഇടയുണ്ട്. സ്ത്രീകളുമായുള്ള ഇടപാടുകളിൽ വളരെയധികം ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സമൂഹത്തിൽ കീർത്തി വർദ്ധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. ശത്രുക്കളുടെ ശല്യം കുറയുകയും നിയമപരമായ തർക്കങ്ങളിൽ വിജയിക്കുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനവും സാമ്പത്തിക ലാഭവും അനുഭവപ്പെടും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. അന്യരിൽ നിന്നും ആദരവും സമ്മാനങ്ങളും ലഭിക്കാൻ ഇടയുള്ള ദിവസമാണിത്. പ്രണയകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. എങ്കിലും വ്യക്തിബന്ധങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. പഴയ അപവാദ പ്രചാരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും നല്ല പേര് സമ്പാദിക്കുകയും ചെയ്യും. വിശേഷപ്പെട്ട ആഭരണങ്ങളോ സമ്മാനങ്ങളോ ലഭിക്കാൻ യോഗമുണ്ട്. തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ അനുകൂലമാകുന്ന സമയമാണിത്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഏറ്റെടുത്ത കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക.
കൃഷി, വളർത്തുമൃഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് തിരിച്ചടികൾ നേരിടാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അനുകൂലമായ സാഹചര്യമുണ്ട്. സാമ്പത്തിക പുരോഗതിയും തൊഴിൽ വിജയവും കൈവരും. കീർത്തിയും കാര്യവിജയവും വഴി മനസമാധാനവും ലഭിക്കുന്ന ശുഭദിനമായിരിക്കും ഇന്ന്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.